ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ പരിചിതനായിട്ടുള്ള നമ്മുടെ ഹസൻകുട്ടിയാക്കയാണ്. അപ്പൊ എന്തായാലും ഹസൻകുട്ടിയാക്കയുടെ ഇവിടുത്തെ ഈ പോത്തിന്റെ വിശേഷം തന്നെ ചോദിച്ചറിയാം. ഹസൻകുട്ടിയാക്ക, ഇത് ഏതാ ഇനം?
ഇത് മൊറാന്നാണ് പറയണത്. നമുക്ക് അത്രത്തോളം ഒന്നും അറിയില്ല. കാഴ്ചയിൽ മൊറയാണെന്ന് അതിന്റെ ഓല് പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഒത്തതൊന്ന് കണ്ടപ്പോ ഒന്ന് വാങ്ങി കൊണ്ടുവന്നാണ്. നമ്മൾ വാങ്ങിയിട്ട് 6 മാസമായിട്ടുള്ളൂ. അപ്പൊ murah എന്നത് ഈ ചെരുപ്പോളെ കുറച്ച് ജാസ്തി നീളം ഇറക്കണ്ടാവും, പിന്നെ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ടാവും.
എങ്ങനെയാണ് ഈ murah എന്നാ നമ്മൾ തിരിച്ചറിയുന്നത്? ആ ആ
പിന്നെ ഇതിന്റെ ഈ
ആ
കഴുത്താണ് ഈ കഴുത്ത് ഇങ്ങനെ വരുന്നത്.
ആ
ഇത് സാധാ ഹൈദരാബാദിനും ആന്ധ്രക്കൊന്നും ഈ കഴുത്ത് ഇങ്ങനെ വരില്ല.
ആ ആ ആ ആ ആ ഇത്തിരി മാംസളമായിട്ടുള്ള ഭാഗം.
ഇതാ ഇതിങ്ങനെ വരുന്നത്. ഇതാണിപ്പോ ഇതിന്റെ മുറന്റെ ഒരു ലക്ഷണമാണ് ഇത്, ഈ കഴുത്ത് വീതിയുള്ളത്.
ആ ആ ആ
ഇത് ഏകദേശം ഒരു 3/4 മീറ്റർ വരെ വരും, വീതി വരെ ഇത് ഇങ്ങനെ.
ആ ആ ആ ആ ആ
അതൊരു ലക്ഷണമാണ്. അതിൽ ഈ മുടി കുറച്ചുകൂടി ജാസ്തി ഉണ്ടാവും. ഇതിങ്ങനെ വരുത്തിയിട്ട് അയിമേൽ വെച്ച് അടിച്ചിട്ട് പോയതാണ് കുറെയൊക്കെ.
പോയതാണ്.
ഇത് കുറച്ചും കൂടെ ഉണ്ടാവും. ഇങ്ങനത്തെ ഓരോ ലക്ഷണങ്ങൾ.
ആ
പിന്നെ ഹൈറ്റ് തന്നെ, ഹൈറ്റും അകലും നീളം.
ആ ആ
ഇത്ര നീളത്തിൽ പോത്തുകൾ വരില്ല. ഇത് ഏകദേശം 2.5-3 മീറ്ററോളായില്ല.
ആ ആ ആ ഇതിപ്പോ നമ്മള് ഈ 6 മാസം മുൻപ് വാങ്ങിയപ്പോ ഏകദേശം
3 മീറ്റർ വാങ്ങിയിട്ട് പിന്നെ ഇവിടുന്ന് നന്നായതാണ്.
ആ
ഇപ്പൊ വാങ്ങണം തന്നെ നമുക്ക് 1 ലക്ഷം റുപ്യേന്റെ മേലെ വില ഉണ്ട്.
വിലയുണ്ട്.
ഇപ്പൊ 1.60 ചോദിക്കണത്.
അപ്പൊ നമ്മ അപ്പൊ 1 ലക്ഷത്തിന് വാങ്ങി 6 മാസം കൊണ്ട് 1.60 വരെ ചോദിക്കുന്നുണ്ട്.
ഒരു 500 കിലോ മീറ്റ് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഒരു 460 കിട്ടും.
460 കിട്ടും. നമ്മളത് വാങ്ങിയപ്പോ എങ്ങനെയാണ്, തൂക്കിയാണോ വാങ്ങിയത്?
അല്ലല്ല, നമ്മൾ മതിപ്പിന് വാങ്ങുന്നതാണ്.
മതിപ്പാണ്,
ഇനിയിപ്പോ വിൽപ്പന അങ്ങനെ തന്നെ, മതിപ്പിന് വിൽപ്പന.
മതിപ്പ് വിലയാണ്. അപ്പൊ എന്തായാലും നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുണ്ട് ഈ പോത്ത് വളർത്തൽ എന്ന് പറയുന്നത് കൃഷിയോടൊപ്പം?
പോത്ത് വളർത്തൽ നല്ല രസമുള്ള, നല്ലൊരു മനസ്സിന് നല്ല സമാധാനമുണ്ട്, നല്ലൊരു രസമുള്ള. ഇത് ചാടി കളിക്കലും അത് കഴുകാൻ കൊണ്ടുപോകലും ഓരോ അയെടുക്കണതും അതിന് ഭക്ഷണം കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു പരിപാടി.
ആ
പിന്നെ കിട്ടുമ്പോൾ 25,000 30,000 ഒക്കെ ലാഭം കിട്ടും വിൽക്കുന്ന സമയത്ത്.
ആ ആ ആ ആ
ചിലപ്പോൾ കുറച്ച് തോനെ നിൽക്കും. ഞാൻ എപ്പോഴും വലിയൊരു പോത്താണ് കൊണ്ടുവരല്.
ആ
എന്നും ഒന്ന് ഇവിടെ ഉണ്ടാവും, വലിയൊരു പോത്ത് ഇവിടെ ഉണ്ടാവും.
അപ്പൊ അതായത് കൃഷിക്കുള്ള നമ്മൾക്ക് ചാണകവും
നമുക്കെല്ലാ വളം കിട്ടും, ആ ഒരു ആവശ്യം.
ആഹാ
പിന്നെ നമുക്ക് ഇതില് വേസ്റ്റ് വരണമൊക്കെ ബിൽക്കാണ്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് അതിന് തിന്നു പോവുകയും ചെയ്യും.
ആ ആ ആ ആ
പച്ചക്കറിയിലെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്നാണ്ട് ഇട്ട് കൊടുത്താൽ പിന്നെ പച്ചക്കറിന്റെ ഏരിയയിൽ നിന്ന് പുല്ലും ദിവസം അരിഞ്ഞു കൊണ്ടുവരാൻ കിട്ടും.
ആ ആ
അപ്പൊ ആ ഏരിയയും വൃത്തിയാവും. അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടി ഇത് എന്നും ഉണ്ടാവും ഒരു പോത്ത് ഇവിടെ. ഇനിയിപ്പോ ആരെയും കൂടുതലുണ്ടെങ്കിൽ വിളിക്കാനുള്ളതാട്ടോ. 1.60 ചോദിക്കണേ, 1.5 കിട്ടിയാൽ കൊടുക്കും ചെയ്യും.
ആ ആ അപ്പൊ നമ്മൾ ഈ ചെറിയ പോത്തിനെ വളർത്തുന്നതും വലുതും തമ്മിൽ നമുക്ക് എന്താണ് കൂടുതൽ ലാഭം? ഈ വലുതിനെ വാങ്ങി വളർത്തുന്നതാണോ?
ചെറിയ പോത്ത് വളർത്തിയാണ്ട് ഒരു കൊല്ലം നോക്കിയിട്ട് ഒരു 5,000 10,000 ലാഭം കിട്ടും.
ആ
ഇത് വലിയൊരു പോത്ത് കൊണ്ടുവന്നാണ്ട് നമ്മൾ വളർത്തിയാൽ എങ്ങനെയായാലും ഒരു കൊല്ലമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50,000 റുപ്യ ലാഭമായിട്ട് കിട്ടും.
ആ ആ ആ
ഒരു 6 മാസം നോക്കിയാൽ തന്നെ ഒരു 30,000 റുപ്യ കിട്ടും.
6 മാസം. അപ്പൊ ആ ആ
1.5 ഞാൻ വാങ്ങിയതാണ് 6 മാസം മുമ്പ്. നമ്മളിപ്പോ ഇത് 1.5 കുറച്ച് കൊടുക്കൂല.
ആ ആ
അതന്നെ ഇപ്പൊ പോത്തിന്റെ ലാഭം തന്നെ. അത് നല്ല നോക്കണം, തിന്നാൻ കൊടുക്കണം, കൊഴുക്കണം, അതിന്റെ പരിശ്രമമൊക്കെ ചെയ്യണം.
ആ എന്നാലും ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാം കഴിഞ്ഞ് എന്തായാലും ചെലവ് കഴിഞ്ഞ് ഒരു 10-30,000 രൂപ നമുക്ക്.
എന്നാലും മെച്ചം തന്നെയാണ്. എന്നാ പിന്നെ വേറെ റിസ്ക് ഒന്നുമില്ല.
ആ ഹാ
തിന്നാൻ കൊടുത്ത് അവിടെ അവിടെ കിടന്നോളും, പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്തായാലും ഈ murah തന്നെ നമ്മളെ ആക്രമിക്കുന്ന തരം അങ്ങനത്തെ ഒരു ഇതൊന്നും ഇതിനില്ലല്ലോ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, ഒരു പ്രശ്നമില്ല. നമ്മൾ വിളിച്ചാലേ പുളിയാക്കും. ആ ആ ആ
ഇവര് ഭയങ്കര സൈലന്റ് ആണെന്നാണ് പൊതുവെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ വളത്തിന് ആവശ്യമുള്ള കർഷകർക്കും അതോടൊപ്പം തന്നെ ചെറിയൊരു ലാഭവും ഉണ്ടാവും.
ആ
അപ്പൊ എന്തായാലും ഹസൻകുട്ടിയാക്കയുടെ ചിരി തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഒരു തെളിവ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും സ്ഥലമുള്ളവരും ഈ പറഞ്ഞ പോലെ വളത്തിന് ആവശ്യമുള്ളവരൊക്കെ ഈ പോത്ത് വളർത്തൽ എന്തായാലും ചെയ്യാൻ പറ്റുന്നതല്ലേ ഹസൻകുട്ടിയാക്ക?
ഓക്കെ ഓക്കെ, എല്ലാവർക്കും പറ്റും. ഇതങ്ങനെ റിസ്ക് ഒന്നുമില്ല.
ഓക്കെ.
ആ രോഗങ്ങളുണ്ടാവില്ല പോത്തളാകുമ്പോ.
അപ്പൊ എന്തായാലും thank you.
പശുക്കൾക്കൊക്കെ പല രോഗം വന്നോണ്ടിരിക്കും. ഈ പോത്തളാകുമ്പോ ഒരു രോഗം ഉണ്ടാവില്ല. നമ്മളെ കണ്ണ് കണ്ട കച്ചറ പുളിച്ച സാധനങ്ങൾ അങ്ങനത്തെ കേടൊന്നും ഒന്നും കൊടുക്കാഞ്ഞാൽ മതി.
രോഗങ്ങളൊന്നും ഉണ്ടാവും.
ഒക്കെ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഭക്ഷണ സാധനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒക്കെ പുതിയതാക്കി കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പഴകിയത് പുളിച്ചതൊന്നും കൊടുക്കാഞ്ഞാൽ ഒരു രോഗം ഉണ്ടാവില്ല.
അപ്പൊ എന്തായാലും കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എന്നെ കാണണ്ടാ?
അപ്പൊ എന്തായാലും നമ്മളെ എന്നെ പരിചയമില്ലാത്തതുകൊണ്ടാവണം ഇവനിപ്പോ അനങ്ങാതെ നിക്കുന്നില്ല.
ഓക്കെ. ആ ആ.